Hello friends, welcome back to my channel. എൻ്റെ പേര് Priya. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹോം മെയ്ഡ് ഹെയർ ഓയിൽ ആണ്. ഈ ഒരു ഹെയർ ഓയിൽ പ്രത്യേകിച്ച് നമ്മുടെ കൊഴിഞ്ഞു പോയിട്ടുള്ള മുടി പെട്ടെന്ന് കിളിർക്കാനായിട്ടും പെട്ടെന്ന് മുടി നീളം വെക്കാനായിട്ടും ഉള്ളു വെക്കാനായിട്ടും വളരെയധികം സഹായിക്കും. അതുമാത്രമല്ല നമ്മുടെ മുടിക്ക് നല്ല കറുത്ത നിറം നൽകാനായിട്ടും ഈ ഒരു എണ്ണ വളരെയധികം സഹായിക്കും. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും സജഷൻസും എല്ലാം തന്നെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോയിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസ് എല്ലാം തന്നെ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ നിങ്ങളുടെ കമന്റ്സ് എനിക്ക് വിലപ്പെട്ടതാണ്. സോ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനേക്കാളും മുന്നായിട്ട് നിങ്ങളോടൊപ്പം ഒരു കാര്യം ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതായത് നമ്മുടെ ചാനലിൽ ഹെയർ കെയർ വീഡിയോസ് അല്ലാതെ മറ്റു വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. എല്ലാം യൂസ്ഫുൾ ആണ്. പക്ഷെ നിങ്ങൾ കൂടുതലായിട്ടും ഹെയർ കെയർ വീഡിയോസിനാണ് ഒരുപാട് സപ്പോർട്ട് തരുന്നത്. അപ്പൊ നിങ്ങൾ മറ്റു വീഡിയോസിനും സപ്പോർട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒരുവിധം നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. എനിക്ക് മോട്ടിവേഷൻ ആയിട്ടുണ്ടാവും. എപ്പോഴും എപ്പോഴും ഹെയർ കെയർ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് മടുപ്പ് തോന്നും. അതുകൊണ്ടാണ് നിങ്ങൾ മറ്റു വീഡിയോസിനും കൂടെ സപ്പോർട്ട് തരികയാണെന്നുണ്ടെങ്കിൽ വളരെയധികം മോട്ടിവേഷൻ ആയിട്ടുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും മറ്റു വീഡിയോസിനും സപ്പോർട്ട് തരിക. അപ്പോൾ അതാണ് പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് മറ്റു വീഡിയോസ് എന്തായാലും ഇഷ്ടപ്പെടും. Because ഞാൻ എപ്പോഴും കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആണ് ഷെയർ ചെയ്യാറുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യാൻ നിങ്ങളുടെ റൈറ്റ്സ് ആണ്, ഡിസ്ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ അറിയിച്ചോളൂ കേട്ടോ. അപ്പൊ വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എണ്ണ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ നമ്മുടെ മുടിക്ക് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ ഉലുവ എന്തായാലും ചേർത്ത് കൊടുക്കുക. രണ്ട് സ്പൂണ് ചേർത്തിട്ട് ഒരു ഏഴ് തൊട്ട് എട്ട് കുരുമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് കുരുമുളക് ചേർക്കാൻ പാടില്ല, ഒരു ഏഴ് എട്ടെണ്ണം ചേർത്താൽ മതി. ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണയ്ക്ക് അല്ലെങ്കിൽ എള്ളെണ്ണയ്ക്ക്. അപ്പോൾ കുരുമുളക് നമ്മുടെ പുതിയ മുടി കിളിർക്കാനായിട്ടും മുടിയിൽ പുഴു പുഴുക്കടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ട് സഹായിക്കും. എന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് അരച്ച് പൊടിയാക്കിയിട്ട് വരാം. ഒരുപാട് പൊടിയാവില്ല, എന്നാലും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത പോലെ പൊടിച്ചെടുക്കാം. അതിനുശേഷം രണ്ട് സവാള എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. സവാളയാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെറിയുള്ളി ആണെങ്കിലും എടുക്കാം. ഏതാണോ ഇഷ്ടം അതെടുക്കാം. രണ്ടും ഒരുപോലെ റിസൾട്ട് തരുന്നതാണ്. ചെറിയുള്ളി ആണെങ്കിൽ ഒരു കൈപ്പിടി എടുക്കുക, സവാളയാണെങ്കിൽ മീഡിയം സൈസ് രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു കൈപ്പിടി ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുക്കുക. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിലർക്ക് പുറത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് കറിവേപ്പില ഫ്രഷ് ആയിട്ട് കിട്ടില്ല. അവരാണെങ്കിൽ നമുക്ക് പൊടി വാങ്ങിക്കാനായിട്ട് കിട്ടും ഓൺലൈനിലൊക്കെ. അപ്പോൾ പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് മാത്രമായിട്ട് എണ്ണ കാച്ചാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഏഴെട്ട് ചെമ്പരത്തി പൂവ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ചെമ്പരത്തി പൂവ് ഫ്രഷ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ പൊടി വാങ്ങിക്കാൻ കിട്ടും. പൊടിയാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏതാണോ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നത് അത് യൂസ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് പേസ്റ്റ് ആവണമെന്ന് ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ അമ്മിയിലിട്ട് ചതച്ചെടുത്ത പോലെ ഇതുപോലൊരു പേസ്റ്റ് ആയാലും മതി. ഒരുപാട് നന്നായിട്ട് കുഴകുഴേന്ന് പേസ്റ്റ് ആവണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എടുത്തതിന് ശേഷം ഇനി അടുത്ത് നമുക്ക് എണ്ണ കാച്ചാനായിട്ട് പോവാണ്.
എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇരുമ്പ് ചട്ടി എടുക്കാം, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും അടി കട്ടിയുള്ള ചട്ടി ഉണ്ടെങ്കിൽ അത് എടുത്തതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഇരുന്നൂറ് മില്ലി വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം, എള്ളെണ്ണ യൂസ് ചെയ്യുകയാണെങ്കിൽ എള്ളെണ്ണ ഒഴിക്കാം. നിങ്ങളുടെ മുടിക്ക് ചേരുന്ന എണ്ണ ഏതാണോ അതെടുത്തിട്ട് ഇരുന്നൂറ് മില്ലി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിനി എണ്ണ കാച്ചാനായിട്ട് തുടങ്ങാം. സോ ഇതാണ് നമ്മുടെ പേസ്റ്റ്. ഇതെടുത്തിട്ട് നമ്മൾ എണ്ണ ചൂടാവും മുമ്പ് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയും നമ്മൾ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു എണ്ണയെ കുറിച്ച് പറയണമെങ്കിൽ വളരെ എഫക്റ്റീവാണ്. എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിൽ നമ്മൾ കുരുമുളകും അതുപോലെ തന്നെ ഇനിയും മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി തന്നെ നമ്മുടെ ഹെയർ നന്നായിട്ട് നല്ല ലസ്ട്രസ് ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് വളരെയധികം സഹായിക്കും. മുടിക്ക് നല്ല കറുത്ത നിറം കൊടുക്കാനായിട്ട് വളരെ നല്ലതാണ്. എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് യൂസ്ഫുൾ ആയിരിക്കും ഇത്. നമ്മൾ രാത്രി കിടക്കുന്ന മുമ്പ് നമ്മുടെ മുടിയിൽ, അതായത് സ്പ്ലിറ്റൻസ് ഉള്ള സ്ഥലത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ഇതാണ് നമ്മുടെ ആര്യവേപ്പിയുടെ പൊടിയാണ്. നിങ്ങൾക്ക് ആര്യവേപ്പില കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു അര കൈപ്പിടി എടുത്തിട്ട് നമുക്ക് അരയ്ക്കുന്ന സമയത്ത് ഇട്ടിട്ട് അരച്ചെടുക്കാം. എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ പൊടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആര്യവേപ്പിയുടെ പൊടി ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇല കിട്ടുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ പൊടി രണ്ടും നല്ലതൊക്കെയാണ്, എന്നാലും ഫ്രഷ് ആയിട്ട് കിട്ടുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ ഒരു അര കൈപ്പിടി എടുത്തിട്ട് അരയ്ക്കുന്ന സമയത്ത് ഇടുക. അതുപോലെ തന്നെ തുളസിയും, തുളസി ഇല ഉണ്ടെങ്കിൽ ഒരു അര കൈപ്പിടി എടുത്തിട്ട് അരയ്ക്കുന്ന സമയത്ത് അരച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്കിതുപോലെ പൊടി വാങ്ങിക്കാൻ കിട്ടും. പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ആര്യവേപ്പ് എന്ന് പറയുന്നത് ആര്യവേപ്പിൻ്റെ ഇലയായാലും പൊടിയായാലും നമ്മൾ ഈ എണ്ണ കാച്ചുമ്പോൾ ഇടുമ്പോൾ നമ്മുടെ തലയിലെ താരൻ്റെ പ്രശ്നമൊക്കെ പോകാൻ വേണ്ടിയിട്ട് വളരെയധികം യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് പെയിനിൻ്റെ പ്രശ്നങ്ങളൊക്കെ പോകാനായിട്ട് വളരെ നല്ലതാണ്. സ്കാൽപ്പിന് നല്ല ഹെൽത്ത് കൊടുക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ തുളസിയും നമുക്ക് നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. നമ്മുടെ സ്കാൽപ്പ് ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെയിനിൻ്റെ പ്രശ്നങ്ങളൊക്കെ പോകാനായിട്ടും സ്കാൽപ്പിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഇതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ആര്യവേപ്പും ഈ തുളസിയൊക്കെ ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എന്തായാലും കിട്ടുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഇത് ചേർത്ത് കൊടുക്കുക. ഇല്ല കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാം, എന്നാലും വളരെ നല്ലതാണ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സിമ്മിൽ വെച്ചിട്ട് മാത്രം നമുക്ക് എണ്ണ കാച്ച കാച്ചുന്നതായിരിക്കും വളരെ നല്ലത്. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് എണ്ണ കാച്ചാനായിട്ട് പാടില്ല. എപ്പോഴും സിമ്മിൽ വെച്ചിട്ട് മാത്രം കാച്ചുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ കാച്ചി കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ഗുണങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ എപ്പോഴും എപ്പോഴും സിമ്മിൽ വെച്ചിട്ട് മാത്രം എണ്ണ കാച്ചുക. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോവാണ്. നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. നെല്ലിക്കാപ്പൊടി ആണെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണക്ക നെല്ലിക്ക ഉണ്ടെങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം, അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്കിപ്പോൾ നെല്ലിക്കാപ്പൊടി ഉണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്.
ഇല്ലെങ്കിൽ രണ്ടും ഇല്ലെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്ത് ഒരു അഞ്ചാറ് നെല്ലിക്ക നമുക്ക് എടുത്തിട്ട് അതിലിട്ട് കൊടുത്ത് പേസ്റ്റ് ആക്കുന്ന സമയത്ത് ഇട്ടിട്ട് ഇതിൻ്റെ ഒപ്പം ചേർത്താൽ മതി. നെല്ലിക്ക കിട്ടിയില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല പരുവത്തിൽ വരുന്ന വരെ ജസ്റ്റ് ഒന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇത് ഏത് പരുവത്തിലാണ് നമുക്ക് ഓഫ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഒരുപാട് കരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. കരിയാതിരിക്കണം, ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ കുറേ നേരം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞാൻ കാണിച്ചിട്ടില്ല, കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോഴാണ് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തത്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് സ്റ്റവിൽ വെക്കാൻ പാടില്ല. എല്ലാം നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, കരിഞ്ഞിട്ടില്ല, നമുക്ക് എല്ലാം നല്ല പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ സ്റ്റവ് ഓഫ് ആക്കിയിട്ട് തണുക്കാനായിട്ട് വെക്കുകയാണ്. എന്നിട്ട് നമുക്കിത് വേറെ കണ്ടെയ്നറിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം തുണിയിലാണ് അരിച്ചെടുത്തത്. അപ്പോൾ നമുക്ക് പൊടികളൊന്നും ഇല്ലാതെ നല്ല ക്ലിയർ ആയിട്ടുള്ള എണ്ണ കിട്ടും. ഞാൻ ഗ്ലാസ് ജാറിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ സ്റ്റീൽ കണ്ടെയ്നറിൽ അല്ലെങ്കിൽ നമുക്ക് ഗ്ലാസ് കണ്ടെയ്നറിൽ ഒഴിച്ച് വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. മെയിനായിട്ട് നമുക്ക് ഗ്ലാസ് കണ്ടെയ്നറിൽ ഒഴിക്കുകയാണെങ്കിൽ നല്ലതാണ്, പെട്ടെന്ന് കേട് വരില്ല. അതുപോലെ തന്നെ വളരെ നല്ലതും കൂടിയാണ്. ഗ്ലാസ് ബോട്ടിൽ കിട്ടുകയാണെങ്കിൽ അതിൽ ഒഴിച്ച് വെക്കാം, അല്ലെങ്കിൽ സ്റ്റീൽ കണ്ടെയ്നറിൽ ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എണ്ണ.
അപ്പൊ ഈ ഒരു എണ്ണ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും തേച്ച് കുളിക്കുന്ന പോലെ തന്നെ ചെയ്യാം. അല്ലെങ്കിൽ ഡബിൾ ബോയിലർ മെത്തേഡിൽ ചൂടാക്കിയതിന് ശേഷം നമ്മൾ തലയോട്ടിലെ മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കളയാം. നമുക്ക് ദിവസവും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ദിവസം വിട്ട് ഒരു ദിവസം യൂസ് ചെയ്യാം. ഒന്നും ഇല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും യൂസ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പുതിയ മുടി കിളിർക്കും കേട്ടോ. അപ്പൊ ഇതിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമുക്ക് പുതിയ മുടി വളരാനായിട്ട് ഹെയർ റീഗ്രോത്തിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. എന്തായാലും നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് വരുമ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നല്ല വീഡിയോയിൽ കാണാം. അതുവരെ bye, see you, take care, love you all.